തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി സംസ്ഥാനത്തെ ക്ഷേമ പെൻഷൻകാർക്കും മറ്റ് വിവിധ മേഖലയിലെ ഗുണഭോക്താക്കൾക്കും വമ്പൻ ആനുകൂല്യങ്ങൾ പ്രഖ്യാപിക്കുവാൻ സംസ്ഥാന സർക്കാർ ഒരുങ്ങുന്നതിൻ്റെ റിപ്പോർട്ടുകളാണ് ഈ മണിക്കൂറുകളിൽ എത്തിക്കൊണ്ടിരിക്കുന്നത്. നിലവിൽ മാസം ആയിരത്തി അറുന്നൂറ് രൂപ വീതമുള്ള ക്ഷേമ പെൻഷൻ തുകയുടെ വർധനയും അതോടൊപ്പം സർക്കാർ ജീവനക്കാരുടെ ശമ്പള പെൻഷൻ പരിഷ്കരണം, ഡി എ കുടിശ്ശികയുടെ ഒരു പങ്ക്, ആശാ വർക്കർമാർക്ക് ഓണറേറിയം വർധന തുടങ്ങിയവ നവംബർ ഒന്നിന് മുഖ്യമന്ത്രി നടത്തുന്ന പ്രഖ്യാപനങ്ങളിൽ ഉൾപ്പെടുത്തുവാനാണ് സാധ്യതയെന്നാണ് റിപ്പോർട്ടുകൾ എത്തിയിരിക്കുന്നത്. ക്ഷേമ പെൻഷൻ വർധനവ് അടക്കമുള്ളവ പ്രഖ്യാപിച്ച് ഒരാഴ്ചയ്ക്ക് ശേഷം തദ്ദേശ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച് തദ്ദേശ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചേക്കും എന്നാണ് അറിയുന്നത്. സർക്കാരിൻ്റെ കാലാവധി പൂർത്തിയാക്കുവാൻ ആറ് മാസം മാത്രമാണ് ഇനി ബാക്കിയുള്ളത്. അതിനാൽ സാമ്പത്തിക ബാധ്യത പരിഗണിക്കാതെ തന്നെ അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്കും അതുപോലെ സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കും ആനുകൂല്യങ്ങൾ പ്രഖ്യാപിക്കുവാനാണ് സർക്കാർ ഇപ്പോൾ ഒരുങ്ങുന്നത്. ക്ഷേമ പെൻഷൻ വിതരണം കാര്യക്ഷമമായി നടത്തിയതും ഘട്ടം ഘട്ടമായി പെൻഷൻ തുക ഉയർത്തിയതുമായ കഴിഞ്ഞ സർക്കാരിൻ്റെ നടപടികളാണ് ഈ സർക്കാരിന് അധികാരത്തിലെത്തുവാൻ വളരെയധികം സഹായകരമായത്. അതുകൂടി പരിഗണിച്ചാണ് ഇനിയും ഒരു ഭരണ തുടർച്ച ലഭിക്കുന്നതിനായി ക്ഷേമ പെൻഷൻ തുക ഉയർത്തുവാനുള്ള നടപടികൾ ആരംഭിക്കുന്നത്. ഈ സർക്കാർ വന്നപ്പോൾ ഉണ്ടായിരുന്ന പ്രതിമാസം ആയിരത്തി അറുന്നൂറ് രൂപ എന്നത് ഘട്ടം ഘട്ടമായി വർദ്ധിപ്പിച്ച് സർക്കാർ കാലാവധി പൂർത്തിയാക്കുമ്പോഴേക്കും രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയിലെത്തിക്കും എന്നായിരുന്നു തെരഞ്ഞെടുപ്പ് വാഗ്ദാനമായി നൽകിയിരുന്നത്. എന്നാൽ സാമ്പത്തിക വെല്ലുവിളി നേരിട്ടതിനെ തുടർന്ന് ഇതുവരെയും ക്ഷേമ പെൻഷൻ തുകയിൽ വർധന വരുത്തിയില്ലായിരുന്നു. കഴിഞ്ഞ നാല് വർഷവും ക്ഷേമ പെൻഷൻ തുകയിൽ വർധന വരാതിരുന്നതുകൊണ്ട് മുൻകാലങ്ങളിലെ പോലെ നൂറ് രൂപയുടെയൊക്കെ വർധനയല്ല പ്രതീക്ഷിക്കുന്നത്. പെൻഷൻ തുകയിൽ വലിയൊരു വർധനവ് തന്നെ ഇത്തവണ ഉണ്ടാകുമെന്നാണ് കരുതുന്നത്. രണ്ടായിരം രൂപ വരെയെല്ലാം പെൻഷൻ തുക ഉയരാമെന്നാണ് സൂചനകൾ വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ പത്ത് വരെ നടന്ന ഈ വർഷത്തെ വാർഷിക മസ്റ്ററിംഗ് ഒക്കെ പൂർത്തീകരിച്ചവർക്ക് കേരളപ്പിറവി ദിനമായ നവംബർ ഒന്നിന് സർക്കാർ ക്ഷേമ പെൻഷൻ വർധന പ്രഖ്യാപിക്കുകയാണെങ്കിൽ പിന്നീട് അങ്ങോട്ട് ആ വർദ്ധിച്ച തുകയായിരിക്കും എല്ലാ മാസവും ലഭിക്കുക. ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട് വരും ദിവസങ്ങളിൽ എത്തുന്ന എല്ലാ പുതിയ അപ്ഡേറ്റുകളും അറിയുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഉപയോഗിക്കുക.